ഹലോ, എന്താ ഇന്നത്തെ പരിപാടി? ഇന്ന് വളരെ healthy ആയിട്ടുള്ളൊരു ഡിഷ് ഉണ്ടാക്കുകയാണ്. എല്ലാ ദിവസവും ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് പോണത്. അപ്പം നമ്മൾ കുറച്ചും കൂടെ കൺട്രോൾ ചെയ്യാം ഓയിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓയിൽ തീരില്ലാതെ നമ്മൾ ചൈനീസ് രീതിയിൽ ചൈനീസ് ചിക്കൻ തന്നെ നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ അതിനായിട്ട് ഒരു ബൗളെടുത്ത് വെച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ്, ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, ഒരു table spoon chilli sauce, green chilli sauce കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതോടൊപ്പം ഒരു half table spoon ginger garlic paste കൂടെ ചേർക്കാം കേട്ടോ. ഞാനത് വിട്ടുപോയി, ഞാൻ എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് ചേർക്കണത്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക, എന്നിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മൾക്ക് ഹാഫ് കെ ജി ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ബോൺലെസ് എടുക്കാം, അല്ലെങ്കിൽ ബോണോട് കൂടിയിട്ട് എടുക്കാം. ഏതാ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് എടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ സോസ് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ അതിൽ നന്നായിട്ട് തിരുമ്മി പിടിപ്പിച്ച് നമ്മൾ അടച്ചു വയ്ക്കാം. ഒരു അര മണിക്കൂർ നേരം നമുക്ക് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ജ്യൂസൊക്കെ അത് വലിച്ചെടുത്ത് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. വിനീഗറും കൂടി ഉണ്ടല്ലോ, അപ്പം നന്നായിട്ട് സോഫ്റ്റ് ആവും. അപ്പം നമ്മൾ ഈ ചിക്കനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ വിനീഗർ ഇത്തിരി അല്ലെങ്കിൽ തൈര് ഇതൊക്കെ പുരട്ടി വെച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും നമുക്ക് ചിക്കൻ കിട്ടും. അങ്ങനെ അടുപ്പ് കത്തിച്ചു, ഒരു ബൗള് നമ്മളൊരു പാൻ വെച്ചു, അതിലേക്ക് ഇത് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു മൂന്ന് സബോള കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്താൽ മതി. അപ്പോൾ അതേപോലെ കട്ട് ചെയ്തിട്ടും അത് അതിന് മിളക് നമുക്ക് ഒരു എരിവിനനുസരിച്ചെന്നുള്ള നിലയ്ക്ക് ഞാനൊരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് തിളപ്പിക്കുക, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ ഇതേ സമയമാണ് ഞാൻ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കണത് കേട്ടോ. നേരത്തെ ചേർക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്, ഞാൻ ഇത്തിരി വിട്ടുപോയി അതിൽ നിന്ന്. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് കുറച്ച് നേരം അത് കഴിഞ്ഞ് തുറന്ന് വെച്ചു. ഇപ്പം ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയം നമ്മൾ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ട് നമ്മളൊരു നാല് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അത് നമ്മൾ ഗ്രേവിക്ക് അനുസരിച്ചാണ് ഇത് ചെയ്യേണ്ടത് കേട്ടോ. കുറച്ചും കൂടെ തിക്ക് ഗ്രേവി ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കോൺഫ്ലവറും കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇത് അടിയിൽ കോട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇളക്കി ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം. നിന്നിട്ട് നന്നായിട്ടൊന്ന് മി ഇളക്കുക. എന്നിട്ട് കറക്റ്റായിട്ട് നമ്മളൊരു എല്ലാം കവർ ചെയ്യുന്ന വിധത്തിൽ ആവും. അപ്പോൾ കേട്ടോ ഇതേപോലെ. ഇനി നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം റെഡ് ക്യാപ്സിക്കം എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ടൊമാറ്റോ ആണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഫ്ലഷൊക്കെ എടുത്ത് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ കട്ട് ചെയ്തിട്ടു. പിന്നെ ക്യാപ്സിക്കം നമ്മൾ എൻ്റെ കയ്യിൽ ഗ്രീൻ ക്യാപ്സിക്കം ഉണ്ട്, അത് ഇട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഒന്ന് തിള വരുന്നു കഴിയുമ്പോൾ അത് കറക്റ്റാവും. ഇതിനധികം വേവില്ല, പക്ഷെ അത് എല്ലാത്തിനോടും കൂടി യോജിച്ച് വരുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. ഇത് വളരെ ഹെൽത്തിയാണ്. ഓയിൽ തീരെ നമ്മൾ ഒഴിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തിൻ്റെ കൂടെ നമുക്ക് കഴിക്കാനായിട്ട് ഇപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളവർക്കാണെങ്കിലും ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ നോൺ കഴിക്കാൻ ആ താല്പര്യമുള്ള ആൾക്കാർക്ക് ഇത് ഒഴിവാക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇങ്ങനെ ഒന്ന് ശ്രദ്ധിച്ച് ഓയിലൊന്നുമില്ലാതെ കഴിക്കാൻ ശ്രമിച്ചാൽ ഒരു കുഴപ്പവും വരില്ല. അപ്പം നമുക്ക് ചപ്പാത്തിയുടെ കൂടെ റൈസിൻ്റെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റിയാണ്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ ഡയറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും അത് വളരെ നല്ലതാണ്. Okay, bye bye.